സത്യം പറഞ്ഞാൽ സിനിമ കാണുന്നതിനേക്കാൾ അപകടകരമാണ് ഈ കാർട്ടൂൺ കാണുന്നത്. എന്തുകൊണ്ടാണ്? ഫസ്റ്റ് ഓഫ് ഓൾ, ഈ കാർട്ടൂണിലെ കഥാപാത്രങ്ങൾ പോലും ഇന്ന് മനുഷ്യരൊന്നുമല്ല, മൃഗങ്ങൾ പോലുമല്ല. എന്താണ്? മെഷീൻസാണ്. ഇവനെ നമ്മൾ ഏതൊരു ലോകത്തിലേക്കാണ് തള്ളിവിടുന്നറിയാമോ? മനുഷ്യത്വം ഇല്ലാത്തൊരു ലോകത്തിലേക്കാണ്, മെഷീൻസിൻ്റെ ലോകത്തിലേക്കാണ്. അതുകൊണ്ട് നടക്കുന്നത് പോലും മെഷീൻ നടക്കുന്ന പോലെ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. അത് തന്നെയല്ല, എന്തോരം ക്രൂരതയായി കാണുന്നത്. ഇവൻ്റെ മനസ്സിൽ സ്നേഹമോ സന്തോഷമോ അല്ലെങ്കിൽ മറ്റുള്ളവരോടുള്ള കരുതലോ ഒന്നും ഉണ്ടാകത്തില്ല. കാരണം കരുതലൊന്നും ഉള്ളതല്ലല്ലോ കാർട്ടൂണിനകത്ത്, കരുതലൊന്നുമില്ല. എന്തേ ഉള്ളൂ? അടിക്കുക, ഇടിച്ച് പൊടിച്ച് പപ്പടമാക്കുക, തിരിച്ചു വരിക, ഇതൊക്കെയല്ലേ കാണുന്നു. ഓരോ പ്രശ്നവും ഇല്ലെന്ന് നമ്മൾ ചിന്തിക്കുന്ന പല കാര്യങ്ങളും ഭയങ്കര അപകടകാരികളാണ് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. മൊബൈലിലെ ഈ ഗെയിംസൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ക്രൂരതയല്ലേ എല്ലാം? ക്രൂരത. പേര് തന്നെ എന്താ? ആംഗ്രി ബേർഡ്. ലവിങ് ബേർഡ് അല്ല. പണ്ടൊക്കെ ലവ് ബേർഡ്സ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ലവ് ബേർഡ്സ് ആർക്കും വേണ്ട. എന്താ മതി? ആംഗ്രി ബേർഡ് മതി. You understand? നിർദോഷമെന്ന് നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ. മ്യൂസിക്, ഞാൻ രാവിലെ പറഞ്ഞു, മ്യൂസിക് അത്ര നിർദോഷമൊന്നുമല്ല. ഇന്നത്തെ മ്യൂസിക് ഒന്നും ഒരിക്കലും നിർദോഷമായ കാര്യമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതുപോലെയുള്ള എന്താണ് ഏറ്റവും ദോഷകരമായ കാര്യങ്ങളിലേക്ക് അതിനെ കുഴപ്പമില്ലെന്നുള്ള നിലയിൽ അട്രാക്റ്റീവായിട്ട്, മോഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് it is so attractive. പിശാച് നമുക്ക് കൊണ്ട് തരുന്നത് അട്രാക്റ്റീവാണെന്ന് തന്നെയല്ല, ഇത് നമ്മളെ വലിച്ചുകൊണ്ട് പോവുകയാണ്. ഈ മോഹങ്ങൾ എങ്ങോട്ട് കൊണ്ടുപോവുകയാണ്? മോഹങ്ങൾ ഡിസൊബീഡിയൻസിലേക്ക്, പാപത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്. മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. അപ്പോൾ മോഹത്തെ വെറുതെ വിട്ടാൽ നാച്ചുറലി എന്ത് സംഭവിക്കും? ഈ മോഹത്തിലേക്ക് പിശാച് അവൻ്റെ സജഷൻസ് വെച്ചിട്ട് സ്വാഭാവികമായും എന്തിലേക്ക് തന്നെ പോകുന്നു? മരണത്തിലേക്കുള്ള ഒരു യാത്രയാണ്. യാക്കോബിൻ്റെ ലേഖനത്തിൽ 1-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യത്തിൽ, മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം മുഴുത്തിട്ട് മരണത്തെ പെറുന്നു. മോഹം എന്ന് പറയുന്നത് എ കൈൻഡ് ഓഫ് നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ നമ്മുടെ ഇമോഷനുമായിട്ട് റിലേറ്റഡ്, നമ്മുടെ ഇമോഷനാണ് നമുക്കല്ലെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ, നമ്മുടെ ഇന്നർ ഹാർട്ടിനകത്ത് അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ആഗ്രഹമല്ല എന്ത്? മോഹം. അത് ഗർഭം ധരിക്കുന്നു എന്ന് പറയുന്നത് മോഹത്തിൻ്റെ, അല്ലെങ്കിൽ മോഹം ഇൻവേർഡാണ്, അത് ഇമോഷനാണ്. അടുത്തത് എന്താ? ഗർഭം ധരിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക്, അത് ഗർഭം ധരിക്കുക എന്ന് പറഞ്ഞാൽ കൺസീവ് ചെയ്ത് കഴിഞ്ഞാൽ it takes time, you right? അപ്പോൾ അതൊരു തോട്ട് വേൾഡിലേക്ക്, നമ്മുടെ മോഹം ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ അടുത്തത് എന്താണെന്നറിയാമോ? ചിന്തകൾ, ആ മോഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചിന്തകൾ വർക്ക് ചെയ്യാൻ തുടങ്ങും. അവിടെയാണ് ശരിക്കും പിശാച് പ്രവർത്തിക്കുന്നത്. മോഹത്തിൽ തന്നെ ഉണ്ട്, മോഹിക്കരുത്, അത് വേറെ കാര്യം. പക്ഷേ മോഹം നമ്മളിലേക്ക് കടന്നാൽ മോഹം അതായിട്ട് തന്നെ ഇരിക്കുന്നില്ല. മോഹം എപ്പോഴും എന്ത് ചെയ്യും? ചിന്തകൾ, തോട്ട്. അപ്പോൾ ആദ്യത്തെ ഇമോഷൻ ആണെങ്കിൽ രണ്ടാമതാണ് ഗർഭം ധരിച്ച് കൺസീവ്, തോട്ട് വേൾഡിലേക്ക് കയറുകയാണ്. ഇമോഷൻ പ്ലസ് അവർ തോട്ട്സ്, നമ്മുടെ ചിന്തകളുമായിട്ട് നമ്മുടെ ആഗ്രഹവും പിശാച് നമ്മിൽ കൊണ്ടുവരുന്ന തോട്ട്സും ഒരുമിച്ച് ചേർന്ന് കഴിഞ്ഞിട്ട് പാപത്തെ ഒരു ഡിസൊബീഡിയൻസിലേക്ക്. അപ്പോൾ അവിടെ നമ്മൾ ഒരു ഡിസിഷൻ മേക്കിങ്ങിലേക്ക് വരികയാണ്. ഇതൊരു പ്രോസസ്സ് ഞാൻ പറയുകയാണ്. അപ്പോൾ മോഹമെന്ന് പറയുന്നത് ഇൻവേർഡ് ആയിട്ടുള്ള ഒരു ഇമോഷൻ. അതിനുശേഷം ഗർഭധാരണം നടക്കണമെങ്കിൽ സാത്താൻ്റെ സജഷൻസ് അവിടെ വരുന്നു, തോട്ട്സ് വരുന്നു. നമ്മുടെ തോട്ട് വേൾഡിലാണ് സാത്താൻ എല്ലാ സജഷൻസും തരുന്നത്. അവിടെ നിന്ന് മനസ്സിൽ തന്നെ നമ്മളൊരു ഡിസിഷൻ എടുക്കുന്നു. പാപം ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഡിസിഷൻ എടുക്കുന്നുണ്ട്. അവിടെ നമ്മുടെ ഇന്റലിജൻസ് വർക്ക് ചെയ്യുന്നു, നമ്മുടെ വില്ല് വർക്ക് ചെയ്യുകയാണ്. Will, emotion, intelligence and will. ഇപ്പം നമ്മൾ തീരുമാനമെടുക്കുകയാണ്. പിന്നീടാണ് പ്രസവിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അത് പ്രവൃത്തിയായി തീരുകയാണ്. അപ്പം മോഹം ഒരിക്കലും എന്തായിട്ടിരിക്കുന്നില്ല, അതിൽ തന്നെ ഒതുങ്ങി നിൽക്കുന്നില്ല. മോഹത്തിലേക്ക് പിശാചിൻ്റെ സജഷൻസ് വന്ന് ആ തോട്ട് വേൾഡിൽ അതെന്ത് ചെയ്യുന്നു? ഒരു പ്രവൃത്തി നടക്കുകയാണ്. അല്ലെങ്കിൽ കൺസെപ്ഷൻ നടന്നിട്ട് അതിൻ്റെ ഗ്രോത്ത് ഒരു ഫീറ്റസ് സ്റ്റേജിൽ അത് വളരുകയാണ്. മോഹം ഗർഭം ധരിച്ച് വളർന്ന് എന്ത് ചെയ്യുന്നു? പാപത്തെ പ്രസവിക്കുന്നു. പ്രസവിക്കുമ്പോൾ അത് ബേബിയായി, പ്രവൃത്തിയായി. പക്ഷേ പ്രവൃത്തിയായാലും അവിടെ നിൽക്കുന്നില്ല, അത് പിന്നെയും ഗ്രോ ചെയ്യുകയാണ്. പാപം മുഴുത്തിട്ട് മരണത്തെ പ്രസവിക്കുന്നു, ഇല്ലേ? അപ്പോൾ the baby is born and the baby is growing. So ഇതിൻ്റെ എല്ലാം ആരംഭം എവിടെ നിന്നാണ്? മോഹം. മോഹത്തിലേക്ക് പിശാചിൻ്റെ തോട്ട്സ് വരുന്നു. ആ മോഹവും തോട്ട്സും ഒരുമിച്ച് നമ്മുടെ ഉള്ളിൽ വളർന്നിട്ട് പാപം ഡിസൊബീഡിയൻസ് ആയിട്ടാണ് വരുന്നത്. അവിടെയാണ് ഡിസൊബീഡിയൻസ് എന്ന് പറയുമ്പോൾ, അത് ഞാൻ കുറച്ചുകൂടെ വിശദമായിട്ട് പിന്നീട് നമ്മൾ പഠിക്കുമ്പോഴത്തേക്ക് പഠിക്കാൻ സമയം നമ്മളത് വരുന്നുണ്ട്. 2 കൊരിന്ത്യർ 10-ാം അധ്യായത്തിൽ കൃത്യമായിട്ടുണ്ട്. 10-ാം അധ്യായത്തിൽ നമ്മൾ ആ തോട്ട് വേൾഡിൽ എന്താ സംഭവിക്കുന്നുള്ളതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സമയമുണ്ടെങ്കിൽ ഞാനത് പിന്നീട് പറയാം. അവിടെ നിന്ന് ആ ഫീറ്റസ് സ്റ്റേജിൽ നിന്ന് അതിൻ്റെ ഒരു ഫൈനലായിട്ട് തോട്ട് വേൾഡിൽ തന്നെ നമ്മൾ തോട്ട് വേൾഡിൽ നിന്ന് തിങ്കിങ്ങിൽ നിന്ന് ചിന്തകളിൽ നിന്ന് വൊളീഷനിലേക്ക് കിടക്കുകയാണ്. വില്ലാകുന്നു എൻ്റെ ഇച്ഛ. ആ ഇച്ഛയുടെ ലോകത്തിലാണ് ഞാൻ എന്ത് ചെയ്യുന്നത്? ഡിസിഷൻ എടുക്കുകയാണ് എന്തെങ്കിലും പ്രവർത്തിക്കാനായിട്ട്. അപ്പോൾ തന്നെ പാപം സംഭവിച്ചു കഴിഞ്ഞു. എന്നിട്ട് പാപത്തെ പ്രസവിക്കുന്നു. അപ്പോൾ അത് പ്രവൃത്തിയായി. ആ പ്രവൃത്തി പിന്നെയും വളരുകയാണ്. പാപം മുഴുത്തിട്ട് എന്താണ്? പാപപ്രവൃത്തി കണ്ടിന്യൂ ചെയ്ത് കഴിയുമ്പോൾ ഫൈനലി എന്ത് സംഭവിക്കുന്നു? മരണത്തെ പ്രസവിക്കുന്നു, അല്ലെങ്കിൽ മരണത്തെ പെറുന്നു. Death, disaster. മോഹം എന്ന് പറയുന്നൊരു ഫീലിംഗ് ആയിരിക്കും. പക്ഷെ പാപം എന്ന് പറയുമ്പോൾ reality in the physical world. മരണം. മോഹം, പാപം, മരണം. മോഹം ഫീലിംഗ് ആണ്, പാപം അതിൻ്റെ ഫിസിക്കൽ വേൾഡിൽ റിയാലിറ്റിയാണ്. അടുത്തത് മരണമെന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ കോൺസിക്വൻസ് ആണ്. പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ. ഈ സീക്വൻസ് നമ്മൾ ശരിക്കും ഏദൻ തോട്ടത്തിലും കാണാം, ഏദൻ തോട്ടത്തിലും കാണാം. ഹവ്വായിലേക്ക് എന്താണ്? ഹവ്വായിക്ക് ഉള്ളിൽ മോഹം ആയിരുന്നില്ല. ആദ്യം എന്താണ് വന്നത്? സജഷൻസ് ആണ് വന്നത്. സജഷൻസ് വന്നപ്പോൾ അവൾക്ക് മോഹമുണ്ടായി. മോഹമുണ്ടായപ്പോൾ ആ മോഹം വെച്ചോണ്ട് അവൾ ഡിസിഷൻ എടുക്കുന്നു. ഡിസിഷൻ എടുത്തിട്ട് അവൾ തന്നെ പറിക്കുന്നു. പഴം പിശാച് പറിച്ചു കൊടുക്കുകയല്ല, എന്താണ്?
അത് അവൾ പറിച്ച് അവൾ തിന്നുന്നു. അപ്പോൾ എന്തായി? ഡിസിഷനായി. വിൽ അവിടെ ഉപയോഗിച്ചു, ഡിസൊബീഡിയൻസ് ഉണ്ടായി. എന്നിട്ട് അവൾ അത് ഭർത്താവിന് കൊടുക്കുന്നു, ഭർത്താവും കഴിക്കുന്നു. വില്ലുപയോഗിക്കുന്നുണ്ട്. പാപത്തിനകത്തൊരു പ്രത്യേക കാര്യം അതാണ്. മോഹം കൊണ്ട് മാത്രം അല്ലെങ്കിൽ ഇതിനകത്ത് ശരിയായിട്ടും എന്തുണ്ട്? ഡിസൊബീഡിയൻസ് ഉണ്ട്, ഡിസൊബീഡിയൻസ് ഉണ്ട്. സർപ്പം സജഷൻസ് നൽകുന്നു. ഹവ്വായിക്ക് വേണമെങ്കിൽ അവനെ നിഷേധിക്കാമായിരുന്നു, എന്നാൽ അവളിൽ മോഹം വിരിഞ്ഞു. സാധാരണ പാപം ജഡമയനാണെങ്കിൽ ആദ്യം മോഹമായിരിക്കും ഉണ്ടാകുന്നത്, പിന്നീടായിരിക്കും സജഷൻ വരുന്നത്. ഇവിടെ അങ്ങനല്ല. എന്താണ് സംഭവിക്കുന്നത്? സർപ്പം സജഷൻ കൊടുക്കുന്നു, ഹവ്വായ് അത് നിഷേധിക്കുന്നില്ല. ആ സജഷൻ അവളുടെ ഹൃദയത്തിൽ വർക്ക് ചെയ്തിട്ട് മോഹം ഉണ്ടാകുന്നു. ആ മോഹം വിരിഞ്ഞു അവൾ വചനത്തെ മറക്കുകയാണ്. കാര്യം വചനം ഓൾറെഡി എന്ത് പറഞ്ഞു? 2-ാം അധ്യായം 17-ാം വാക്യത്തിൽ പറഞ്ഞു, അത് തിന്നുന്ന നാളിൽ നീ മരിക്കും. അവൾ ബ്ലൈൻഡായിപ്പോയി. വചനത്തോടവള് ബ്ലൈൻഡായിപ്പോയി. അവൾ സാത്താൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ചു. ഭർത്താവിനും കൂടെ കൊടുത്തു, ഭർത്താവും തിന്നു. ഹവ്വാ ചതിക്കപ്പെട്ടു. ആദാം ചതിക്കപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല, അവൻ ബോധപൂർവമായിട്ടത് ചൂസ് ചെയ്യുകയാണ്, അല്ലേ? അന്ന് തന്നെ അവര് റിബല്യസ് ആയി. അന്ന് തന്നെ അവര് ആത്മികമായിട്ട് മരിച്ചു. They were separated from God. ദൈവത്തിൽ നിന്ന് ഒരു മരണം. അത് പിന്നെ ഫിസിക്കൽ ഡെത്തായിട്ട് ഏറ്റവും ഒടുവിൽ സംഭവിക്കുന്ന അതിൻ്റെ ഒരു കോൺസിക്വൻസ് ആയിട്ടാണ്. എന്നാൽ അത് ആദാമിൻ്റെ ഹവ്വയുടെയും ജീവിതത്തിൽ മാത്രമല്ല, പിന്നീട് അത് സമൂഹത്തിലേക്ക് മൊത്തമായിട്ട് ലോകത്തിൻ്റെ സകല മനുഷ്യരിലേക്കും വ്യാപരിക്കുന്ന നമ്മൾ കാണുന്നത്. റോമാലേഖനം അതിൻ്റെ 5-ാം അധ്യായം, റോമാലേഖനം 5-ാം അധ്യായത്തിൻ്റെ 12 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്, അതുകൊണ്ട് ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു, ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു. എന്താ ഒരു വ്യക്തിയിൽ നിന്ന് ലോകത്തിലേക്ക് മൊത്തം ഇത് വ്യാപരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പാപമോ അതിനുശേഷം നമ്മൾ താഴോട്ട് വായിക്കുമ്പോഴത്തേക്ക് 16-ാം വാക്യത്തിൽ ഏകൻ പാപം ചെയ്തതിൻ്റെ ഫലവും ദാനത്തിൻ്റെ കാര്യം ഒരുപോലെയല്ല. ഏകൻ്റെ പാപം ശിക്ഷാവിധി കൽപ്പിപ്പാൻ ഹേതുവായി തീർന്നു, കൃപാവരമോ അനേകൻ ലംഘനങ്ങളെ മോചിക്കുന്ന നീതീകരണ വിധിക്ക് ഹേതുവായി തീർന്നു. ഒരു 18-ാം വാക്യത്തിൽ അങ്ങനെ ഏകലംഘനത്താൽ സകല മനുഷ്യർക്കും ശിക്ഷാവിധി വന്നതുപോലെ ഏകനീതിയാൽ സകല മനുഷ്യർക്കും ജീവകാരണമായ നീതീകരണവും വന്നു. യേശുക്രിസ്തുവിൻ്റെയും ആദമിൻ്റെയും ജീവിതം, അല്ലെങ്കിൽ ഒന്നാം ആദവും ഒടുക്കത്തെ ആദവും തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മളിവിടെ കാണുന്നത്. 21-ാമത്തെ വാക്യത്തിൽ പാപം മരണത്താൽ വാണതുപോലെ ഭൂമിയിൽ മരണം വാഴത്തക്ക നിലയിലുള്ള ഒരു സ്റ്റേജിലേക്ക് അത് വളരുന്നതാണ് നമ്മൾ കാണുന്നത്. 2 Corinthians chapter 5. പാപം അറിയാത്തവനെ നാം അവനിൽ ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപമാക്കി. പിന്നെ ദൈവത്തിന് ഒരു വലിയ പ്രവൃത്തി ചെയ്യേണ്ടി വന്നു. എന്തിനു വേണ്ടി? ഈ പാപത്തിൽ നിന്ന് മനുഷ്യനെ വിടുവിക്കുവാനായിട്ട്. അത് ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് ദൈവം കാണിക്കുന്ന നീതിയാണ്. പക്ഷേ മനുഷ്യൻ പാപം ചെയ്തത് അതിൻ്റെ പരിണിത ഫലമായിട്ട് എന്താണ്? അതിൻ്റെ പരിണിത ഫലമായിട്ട് മനുഷ്യൻ അതിൻ്റെ കോൺസിക്വൻസ് എന്ന് പറയുന്നത് എന്താണ്? മരണമാണ്. ആ കോൺസിക്വൻസ് ഇല്ലാതെയാക്കാൻ എന്തുവരെ വേണ്ടി വന്നു? സ്വർഗത്തിലിരുന്ന ദൈവത്തിന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മരിക്കേണ്ടി വന്നു.
അപ്പോൾ ആദം പാപം ചെയ്തതിൻ്റെ കോൺസിക്വൻസ് എത്രമാത്രം വിദൂരതയിലേക്ക് പോയി നമ്മൾ ആലോചിക്കണം. അത് മനുഷ്യനെ പാപിയാക്കി തീർത്തു. മനുഷ്യനിൽ മരണം വാഴുവാൻ തുടങ്ങി. ആ മരണത്തിൽ നിന്ന് മനുഷ്യനെ വിടുവിക്കുവാൻ എന്ത് ചെയ്യേണ്ടി വന്നു? സ്വർഗത്തിൽ നിന്ന് ദൈവത്തിന് ഇറങ്ങി വരേണ്ടി വന്നു. മോഹത്തിൻ്റെ വലിയ ഇതിൻ്റെ എല്ലാം തുടക്കം എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? മോഹം എന്നുള്ളതാണ്. മോഹം ആകർഷിച്ച് വശീകരിക്കുന്നു. It attracts and also വലിച്ചോണ്ട് പോകുന്നു. വശീകരിക്കുന്ന പറയുമ്പോഴത്തേക്ക് വലിച്ചോണ്ട് പോകുന്നു. ശരിക്കും ഈ പാപത്തിൻ്റെ ഒരു വലിയൊരു പ്രശ്നമുണ്ട്. എന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു പാപി മറ്റൊരു പാപിയുടെ വലിയ ആഗ്രഹം എന്നറിയാം, മറ്റൊരുത്തനെ കൂടി ഇതിനകത്ത് വലിച്ചോണ്ട് പോകണമെന്ന്. മോഹം നമ്മളെ വലിച്ചോണ്ട് പോകുന്നു. മോഹം നമ്മളെ വലിച്ചോണ്ട് പോയി നമ്മൾ പാപിയായി തീർന്നാൽ പിന്നെ ഈ പാപി മറ്റൊരുത്തനെ കൂടെ വലിച്ചോണ്ട് പോകും. നാച്ചുറലി അത് സംഭവിക്കും. സാത്താൻ്റെ ആഗ്രഹം എല്ലാവരും നരകത്തിൽ പോകണമെന്നാണ്. സാത്താൻ്റെ ആഗ്രഹം എല്ലാവരെയും നരകത്തിൽ കൊണ്ടുപോകണമെന്നാണ്. ഇനി നരകത്തിൽ പോകാൻ തീരുമാനമെടുത്ത ഒരുത്തൻ്റെ ചിന്ത മറ്റൊരുത്തനെ കൂടെ നരകത്തിൽ കൊണ്ടുപോകണമെന്നാണ്. കൂടുതൽ പേരെ കൊണ്ടുപോകാനാണ് ആഗ്രഹം. സാധാരണ നമ്മൾ പറയുമ്പോഴത്തേക്ക് Satan is a fallen being. സാത്താൻ വീണ അല്ലെങ്കിൽ പാപി എന്താണ്, he was a fallen being. അവൻ വീണുപോയ വ്യക്തിയാണ്. അതുകൊണ്ട് അവൻ എന്താണെന്നറിയാമോ, അവൻ്റെ ആഗ്രഹം he wanted Eve to fall. അവൻ ഹവ്വായെ കൂടെ വീഴിക്കാൻ നോക്കി. ഹവ്വ വീണ് കഴിഞ്ഞപ്പോൾ എന്താ ചെയ്യുന്നത്? അവൾ ഭർത്താവിനെ കൂടെ വീഴിക്കാൻ നോക്കുക. അല്ലാതെ ഞാനോ വീണു എൻ്റെ ഭർത്താവെങ്കിലും രക്ഷപ്പെടട്ടെ നമ്മൾ ചിന്തിച്ചോ? ഇല്ല, ചിന്തിക്കത്തില്ല. കാര്യം അതാണ് പാപത്തിൻ്റെ പ്രത്യേകത. മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. ഈ പാപത്തിൻ്റെ അധീനതയിൽ നമ്മൾ വീണ് കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവരെ കൂടെ നരകത്തിലേക്ക് പോകുന്നവൻ്റെ ആഗ്രഹം കുറേ എണ്ണത്തിനെ കൂടെ നരകത്തിൽ കൊണ്ടുപോകണമെന്നാണ്. നരകത്തിൽ ചെന്നാലും ഈ ചിന്ത മാറത്തില്ലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാര്യം ഈ ധനവാൻ്റെയും ലാസറിൻ്റെയും കഥ വായിക്കുമ്പോഴൊക്കെ ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. ഈ ധനവാൻ്റെയും ലാസറിൻ്റെയും കഥ പഠിക്കുമ്പോൾ നമുക്കറിയാമല്ലോ, ധനവാൻ മരിച്ച് നരകത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ യാതനാ സ്ഥലത്തേക്ക് പോകുന്നു. ലാസർ എന്താണ്? അബ്രഹാമിൻ്റെ മടിയിൽ. ഇവൻ താഴെ യാതനാ സ്ഥലത്ത് കിടന്ന് മുകളിലോട്ട് നോക്കിയപ്പോഴത്തേക്ക് തീക്കകത്ത് കിടക്കുകയാണ്, അഗ്നിയിൽ കിടക്കുകയാണ്. മുകളിലോട്ട് നോക്കിയപ്പോൾ അബ്രഹാമിൻ്റെ മടിയിൽ ആരെ കണ്ടു? ലാസറിനെ കണ്ടു. അവൻ എന്താ പറയുന്നത്? അബ്രഹാം പിതാവേ, ഞാനിവിടെ ആകെപ്പാടെ വിഷമിച്ച് കിടക്കുക, എനിക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ലാസറിൻ്റെ വിരലിൻ്റെ അഗ്രം വെള്ളത്തിൽ മുക്കി അതുമായിട്ട് അവനെ ഇങ്ങോട്ടൊന്ന് അയക്കണേന്ന്. ഇവൻ പറയുന്നില്ലല്ലോ, എനിക്ക് കുറച്ച് വെള്ളം വേണമെന്നല്ല അവൻ പറയുന്നത്. എന്താ പറയുന്നത്? അവനെ ഇങ്ങ് വിട്ടേക്കാൻ. അതായത് അവിടെ കിടക്കുമ്പോഴും അവൻ്റെ അസൂയ മാറുന്നില്ല. എന്നാന്നറിയാമോ? ഈ സ്വർഗത്തിൽ കിടക്കുന്ന, സ്വർഗത്തിലിരിക്കുന്ന അല്ലെങ്കിൽ അബ്രഹാമിൻ്റെ മടിയിലിരിക്കുന്ന ലാസറിനെ എങ്ങനെയെങ്കിലും ഇവിടെ എത്തിക്കണമെന്നാണ് അവൻ്റെ ആഗ്രഹം. അതാ നമ്മുടെയൊക്കെ ഈ നരകത്തിൽ പോകുന്നൊരു സ്വഭാവം നരകത്തിൽ ചെന്നാലും മാറത്തില്ല. അങ്ങോട്ട് വിടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ അവൻ പറയുക, എന്നാൽ പിന്നെ അവനെ ഭൂമിയിലോട്ടെങ്കിലും വിടാൻ. ഏതാ നമുക്ക് തമ്മിൽ വലിയൊരു വിടവുണ്ടെന്ന് പറഞ്ഞവൻ പറഞ്ഞ്, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യുക, ഇങ്ങോട്ട് വിടാൻ പറ്റത്തില്ലെങ്കിൽ എൻ്റെ സഹോദരന്മാർ കുറച്ച് പേരവിടെ അവിടെ ഉണ്ട്, നീ അങ്ങോട്ട് പറഞ്ഞു വിടാൻ. എന്നാൽ ഇവൻ സ്വർഗത്തിലിരിക്കുന്നവന് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ നരകത്തിലേക്ക് പോകുന്നവൻ്റെ ഒരു പ്രത്യേകത അതാണ്. അവനെ കൂടുതൽ പേരെ നരകത്തിൽ കൊണ്ടുപോകണമെന്നുള്ള ഒരു ആഗ്രഹം, വലിച്ചോണ്ട് പോവുക, വലിച്ചോണ്ട് പോകുന്ന ഒരു സ്റ്റേജ്. അപ്പോൾ മോഹത്തെക്കുറിച്ച് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ആണ് പഠിച്ചത്. അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ അത് നമ്മളൊന്ന് പറഞ്ഞു തുടങ്ങാം. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നീട് പഠിക്കാം. ഈ പ്രലോഭനത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. മോഹം നമുക്കുണ്ട്. പ്രലോഭനം ഉണ്ടാകുന്നത് എവിടെ നിന്നാണ്? ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് എങ്ങനെയാണ്? സ്വന്തം മോഹങ്ങളാൽ ആകർഷിക്കപ്പെട്ട് വശീകരിക്കപ്പെടുന്നതിനാലാണ്. അപ്പോൾ ഈ പരീക്ഷ അല്ലെങ്കിൽ പ്രലോഭനം നമ്മുടെ ഏതൊക്കെ തലങ്ങളിലാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് അടുത്തതായിട്ട് പഠിക്കാനുള്ളത്. ഏതൊക്കെ തലങ്ങളിലാണ് അത് നമ്മുടെ എല്ലാ ഫാക്കൽറ്റീസിലും ഈ പ്രലോഭനം കയറി വരുന്നുവെന്ന് നമ്മൾ ആലോചിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. എല്ലാ തലങ്ങളിലും കയറി വരുന്നുണ്ട്. ഞാനത് ചില ഭാഗങ്ങൾ, അതായത് ഫസ്റ്റ് ഓഫ് ഓൾ അത് നമ്മുടെ സോൾ, നമ്മുടെ ദേഹിയിലേക്ക് കയറി വരുന്നുണ്ട്. ഏത്? ഈ പ്രലോഭനം നമ്മുടെ ദേഹിയിലേക്ക് കയറി വരുന്നുണ്ട്. ദേഹിയിലേക്ക് മാത്രമല്ല, നമ്മളുടെ ചിന്തയുടെ ലോകത്തിലേക്ക് ഇത് കയറി വരുന്നുണ്ട്. നമ്മുടെ വികാരങ്ങളുടെ ലോകത്തിലേക്ക് ഈ പ്രലോഭനങ്ങൾ കയറി വരുന്നുണ്ട്. പ്രവൃത്തിയുടെ തലത്തിലേക്ക് ഈ പ്രലോഭനങ്ങൾ കടന്നു വരുന്നുണ്ട്.